നാം ഏറെ പ്രതീക്ഷിച്ചിരുന്ന നമ്മുടെ മുഖ്യാതിഥി, എത്രയും ബഹുമാനപ്പെട്ട doctor VM Gopala Menon sir IAS, അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ കരയോഗത്തിന്റെ മുൻ സെക്രട്ടറിയും കരയോഗ കുടുംബസംഗമത്തിന്റെ ജനറൽ കൺവീനറുമായ ശ്രീ എം നന്ദകുമാർ കരയോഗ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കരയോഗത്തിന് ഉണ്ടായ കാലാകാലങ്ങളിൽ കൈവരിക്കാൻ കഴിഞ്ഞ വളർച്ചയെയും നേട്ടങ്ങളെയും എല്ലാം സംബന്ധിച്ച് നമ്മുടെ ഒരു ആമുഖ പ്രസംഗം എം നന്ദകുമാർ നിർവഹിക്കും. നന്ദകുമാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ആദരണീയനായ അധ്യക്ഷൻ, കരയോഗ പ്രസിഡന്റ് ശ്രീ ഉണ്ണികൃഷ്ണൻ ഈച്ചരത്ത്, നമ്മുടെ ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ഡോക്ടർ VM Gopala Menon sir, അതുപോലെ കരയോഗം സെക്രട്ടറി ശ്രീ ആറ്റൂർ വിനോദ്, ഈ ചടങ്ങിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ച ശ്രീ എൽ അരവിന്ദാക്ഷൻ, വിനോദ് കുന്നമ്പത്ത്, സതീശൻ ബാലൻ, ഉണ്ണികൃഷ്ണൻ വരാത്ത്, അനിത രാജൻ, കരയോഗം പ്രസിഡന്റ് ശ്രീ വി രതീശൻ, ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ള താലൂക്ക് ഭരണസമിതി അംഗം ശ്രീ കെ കൃഷ്ണകുമാർ, സ്നേഹം നിറഞ്ഞ കരയോഗാംഗങ്ങളെ, വനിതാ സമാജം പ്രവർത്തകരെ, സ്വയം സഹായ സംഘാംഗങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ NSS Thrissur taluk union പ്രസിഡന്റും ഡയറക്ടർ ബോർഡ് അംഗവുമായിട്ടുള്ള അഡ്വക്കേറ്റ് എ സുരേശൻ സാർ അവർക്ക് പഴുവിൽ NSS കരയോഗത്തിന്റെ 75-ാം വാർഷികവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ സംബന്ധിക്കേണ്ടി വന്നതുകൊണ്ട് അദ്ദേഹം അതുപോലെ തന്നെ താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റും ഉദ്ഘാടന കർമ്മം നേരത്തെ നിർവഹിച്ച് തിരക്കിട്ടുള്ള പരിപാടികളുള്ളതുകൊണ്ട് ഇവിടെ നിന്ന് യാത്ര പറയുകയുണ്ടായി. നേരത്തെ ഈ ചടങ്ങിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ സമീപ കരയോഗങ്ങളുടെ ഭാരവാഹികളും അതുപോലെ തന്നെ olarikkara Devaswom president Shri N Aravindakshan അവർകളും അതുപോലെ തന്നെ വനിതാ സമാജം പ്രസിഡന്റ് ശ്രീമതി അനിത രാജൻ, അതുപോലെ കരയോഗം മുൻ പ്രസിഡന്റ് ശ്രീ അമ്പക്കാട്ട് രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു വിശദമായി. വളരെ ദീർഘമായ ഒരു പ്രസംഗം നടത്തുന്നതിന് വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കരയോഗ സംഗമം വളരെ ഏറെ സന്തോഷകരവും അതോടൊപ്പം തന്നെ ഓരോ സംഗമവും ചരിത്രപരമായ ഓരോ സംഭവബഹുലമായ സംഘടനയുടെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയുമാണ്. ആ രീതിയിൽ പുതൂർക്കര NSS കരയോഗത്തിൻ്റെ 18ാമത് കുടുംബസംഗമവും 62-ാം വാർഷികവും സമന്വയിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ പരിപാടി കരയോഗത്തിൻ്റെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മറ്റൊരു പ്രത്യേകത നമുക്കറിയാം, നാല് ദേശങ്ങളുടെയും തട്ടകത്തമ്മയായ olarikkara ശ്രീ ഭഗവതിയുടെ തിരുസന്നിധിയിൽ വെച്ച് നടത്തുന്ന പ്രഥമ കുടുംബസംഗമം എന്നുള്ള ഒരു കാര്യവും അതും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷകരവും നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സുകൃതവുമായ കാര്യമാണ്. നമുക്കറിയാം, മുൻകാല കുടുംബസംഗമങ്ങളൊക്കെ തന്നെ വളരെ പരിമിതമായ രീതിയിൽ നമ്മൾ പുതൂർക്കര LP school ഹാളിൽ വെച്ച് നടത്തി. പിന്നെ ആ സ്കൂളിൻ്റെ ഭൗതിക സൗകര്യം വർദ്ധിച്ചു. പിന്നെ അത് വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ട അവസ്ഥ വന്നപ്പോൾ നമ്മൾ നമ്മുടെ പുതൂർക്കര ദേശത്തുള്ള ശ്രീമുരുക ഊട്ടുപുരയിലെ കുടുംബസംഗമം നടത്തി. പിന്നെ നമുക്കറിയാം, ഇതിൻ്റെ ഭാരിച്ച ചെലവുകളും മറ്റുള്ള പ്രശ്നങ്ങളും കണ്ടപ്പോൾ സാമ്പത്തികമായ പരിമിതി കണക്കിലെടുത്തുകൊണ്ട് ആ രീതിയിൽ നമ്മൾ ഈ കുടുംബസംഗമം നമ്മൾ ഈ olarikkara ശ്രീ ഭഗവതിയുടെ തട്ടകമായിട്ടുള്ള ദുർഗാഞ്ജലി ചേർന്ന ദുർഗാഞ്ജലി ഹാളിൽ നടത്തുന്നതിന് വേണ്ടി തീരുമാനിക്കാനുണ്ടായി. അപ്പോൾ ആ രീതിയിൽ നമ്മളെല്ലാവരെയും വിശദമായ അറിയിപ്പ് നൽകി എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ആണ് നമ്മുടെ ഈ program. ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരു പരിപാടി അല്ലെങ്കിൽ ഒരു സമ്മേളനം അല്ലെങ്കിൽ അതിൻ്റെ സംഘടനയിലെ ഉൾപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് വേണ്ടി അവരുടെ നമ്മുടെ സംഘടനയുടെ ഭാവി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒരു സമ്മേളനം ഒരു പ്രസ്ഥാനത്തെ ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം സംഘടിപ്പിക്കുക എന്നുള്ളത് അതിന് വേദി വലിയൊരു പ്രസക്തമായൊരു കാര്യമല്ല. കാരണം ഒരു സംഘടനയായതുകൊണ്ട് അതിൻ്റെ സമ്മേളനം അതിൻ്റെ അംഗങ്ങൾക്ക് ഒരവബോധം ഉണ്ടാക്കുന്നതിന് ഭാവി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി നമുക്ക് പുതൂർക്കര NSS കരയോഗത്തിന് സ്വന്തമായി ഭൗതിക സൗകര്യമില്ലാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു സമ്മേളനം ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
നമ്മുടെ കരയോഗത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, 1963-ലാണ് പുതൂർക്കരയിൽ NSS കരയോഗത്തിൻ്റെ ശാഖ പ്രവർത്തനം തുടങ്ങിയത്. യശശരീരനായ കോലോത്ത് ഗോപിയിൽ രാമൻ നായർ, നമ്മളൊക്കെ പുതൂർക്കരയിലെ പഴയകാല പ്രവർത്തകരും അതുപോലെ തന്നെ പുതുതലമുറയിലുള്ള ആളുകളും ഒക്കെ സ്നേഹപൂർവ്വം ഓർക്കുന്ന രാമേട്ടൻ പ്രഥമ പ്രസിഡന്റും അതുപോലെ തന്നെ വേലിക്കാട്ട് ഭാസ്കരൻ നായർ പ്രഥമ സെക്രട്ടറിയുമായിട്ടാണ് പുതൂർക്കരയിൽ NSS കരയോഗ പ്രവർത്തനം തുടങ്ങിയത്. പിന്നീട് കരയോഗ പ്രവർത്തനത്തെ കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നേതൃത്വം നൽകിയത് വടുക്കൂട്ട് മുരളീധരൻ്റെ പിതാവായ ഈച്ചരത്ത് പടിഞ്ഞാറേതിൽ പരമേശ്വര മേനോനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മുടെ കരയോഗത്തിന് രജിസ്ട്രേഷൻ ലഭിച്ചത്. വടുക്കൂട്ട് ഭവനത്തിൽ വെച്ച് ചേർന്ന യോഗത്തിലെ അന്നത്തെ താലൂക്ക് യൂണിയൻ സെക്രട്ടറി ആയിരുന്ന എൻ ചന്ദ്രശേഖരൻ നായർ ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് ആണ് കരയോഗത്തിൻ്റെ ഔപചാരികമായ പ്രവർത്തനം തുടങ്ങിയത്. അങ്ങനെയാണ് നേരത്തെ നമ്മുടെ അരവിന്ദാക്ഷേട്ടനൊക്കെ പറഞ്ഞതുപോലെ തന്നെ കരയോഗ പ്രവർത്തനത്തിൽ കൂടുതൽ ധനാഗമ മാർഗങ്ങളായിട്ടുള്ള ചോറൂണ് സംഭാവന, വിവാഹ സംഭാവന, അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ കരയോഗത്തിൻ്റെ നിയമാവലിയിൽ നിഷ്കർഷിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിനെ നമ്മൾ വിവാഹ സംഭാവന വാങ്ങുന്നു, മറ്റുള്ളതൊന്നും ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് പല മിക്ക കരയോഗങ്ങളിലും അതില്ല. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ അദ്ദേഹം അതിൻ്റെ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോയി. പിന്നീട് ഒരുപാട് തലമുറകൾ, കോമ്പിയിൽ രാമനാഥൻ, അതുപോലെ തന്നെ UK Menon, അങ്ങനെ ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ, ഈച്ചരത്ത് സേതുമാധവൻ, ഡി മധുസൂദനൻ നായർ, അങ്ങനെ ഒരുപാട് പ്രഗത്ഭ മതികൾ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോയി. ഒരു ഹ്രസ്വകാലം ഒരു അപജയം മറ്റെല്ലാ പ്രസ്ഥാനങ്ങൾക്കുണ്ടാകുന്നത് പോലെ തന്നെ കരയോഗത്തിൻ്റെ പ്രവർത്തനം കുറച്ചു കാലം മന്ദീഭവിച്ചു. പിന്നീട് ആ പ്രവർത്തനത്തെ പുനരുദ്ധരിക്കുന്നത് വടുക്കൂട്ട് ഗീതാസദനം ഭവനത്തിൽ ചേർന്ന യോഗത്തിൽ വടുക്കൂട്ട് മുരളീധരൻ, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ കരയോഗം പ്രസിഡന്റായിട്ടുള്ള ശ്രീമാൻ ഉണ്ണികൃഷ്ണൻ ഈച്ചരത്ത്, അതുപോലെ മുൻ പ്രസിഡന്റായിട്ടുള്ള അമ്മക്കാട് രാമകൃഷ്ണേട്ടൻ, വന്ന ആളുകളെയാണ് ഞാൻ പരാമർശിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ മുൻഗണ, അതുപോലെ തന്നെ നമ്മളെ ഒക്കെ വിട്ടുപിരിഞ്ഞ ഇല്ലത്തുകോട്ട് ശങ്കരൻകുട്ടി നായർ തുടങ്ങിയ ആളുകളാണ് കരയോഗത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് വേണ്ടി 90-കളിൽ രംഗത്ത് വന്ന് കരയോഗ പ്രവർത്തനം പുനരുദ്ധരിച്ച് അങ്ങനെ മുന്നോട്ട് പോയി. അതിന് ശേഷം സ്വന്തമായി വടുക്കൂട്ട് മുരളീധരൻ അദ്ദേഹത്തിന് ലഭിച്ച കുടുംബസ്വത്തിൽ നിന്ന് നൽകിയ ആ 1.5 സെൻറ്റ് സ്ഥലത്ത് സ്വന്തമായിട്ടൊരു കെട്ടിടം പണിത് കരയോഗ പ്രവർത്തനത്തിലൊരു മന്ദീഭാവം ഉണ്ടായിട്ട് തുടർന്ന് ശക്തിയായിട്ട് കരയോഗ പ്രവർത്തനം ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
2002-ല് ആണ് ഞാൻ കരയോഗ പ്രവർത്തനത്തിലേക്ക് എത്തിയത്. അങ്ങനെ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന ഡി മധുസൂദനൻ നായർ അനാരോഗ്യത്തെ തുടർന്ന് കരയോഗ പ്രവർത്തനത്തിൽ നിന്ന് അദ്ദേഹം വിട്ടുമാറിയപ്പോൾ അന്ന് വെറും യുവാവായിരുന്ന എനിക്ക് കരയോഗ പ്രവർത്തനത്തിൽ വരേണ്ടി വന്നു. ഞാൻ സെക്രട്ടറി പദം ഏറ്റെടുത്തു. അങ്ങനെ 2025 വരെ ആ സെക്രട്ടറി പദത്തിൽ തുടർന്നു. നമുക്കറിയാം, 2004 നായർ സർവീസ് സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന വർഷമായിരുന്നു. നായർ സർവീസ് സൊസൈറ്റി രൂപം കൊണ്ടത് 1914-ല്. 2004-ല് നായർ സർവീസ് സൊസൈറ്റിയുടെ നവതി വർഷമായിരുന്നു, 90-ാം വാർഷികമായിരുന്നു. ഇന്ന് ഈ ഒക്ടോബർ 31-ന് നായർ സർവീസ് സൊസൈറ്റി 111-ാം വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ ആ നവതി വർഷം വളരെ വിപുലമായ രീതിയിൽ പുതൂർക്കര NSS കരയോഗം ആഘോഷിച്ചു. തൃശ്ശൂർ താലൂക്കിൽ നവതി ആഘോഷം സംഘടിപ്പിച്ച അപൂർവ കരയോഗങ്ങളിൽ ഒന്നായിരുന്നു പുതൂർക്കര NSS കരയോഗം. പലരും മിക്കവാറും നമ്മുടെ സഹോദരിമാരെ, മുതിർന്ന സഹോദരിമാർ പലരും ഓർക്കുന്നുണ്ടാവും. നമ്മൾ പുതൂർക്കര സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നിന്ന് അന്നത്തെ സമ്മേളന വേദിയിലേക്ക് ഒരു സാംസ്കാരിക ഘോഷയാത്ര സംഘടിപ്പിച്ചു, ഒരു നവതി ഘോഷയാത്ര. അപ്പോൾ ആ നവതി വർഷമാണ് നമ്മുടെ കരയോഗത്തിൻ്റെ സംഘടനാ പ്രവർത്തനത്തിൽ വളരെ വലിയ മാറ്റങ്ങൾക്ക് കുറിച്ചത്. കാരണം അന്ന് ഒരു 350-ൽ താഴെ കരയോഗ കുടുംബങ്ങളാണ് നമ്മുടെ കരയിലുണ്ടായിരുന്നത്. അപ്പോൾ പ്രവർത്തന സൗകര്യത്തിന് വേണ്ടി നമുക്കറിയാം, പുതൂർക്കര എന്നുള്ള പറയുന്ന പ്രദേശം ഒരുപാട് മാറിക്കഴിഞ്ഞു. കരയോഗ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ 1963-ൽ 32 നായർ കുടുംബങ്ങളെ അംഗങ്ങളായി ചേർത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് നമ്മൾ എത്തിച്ചേരുമ്പോൾ 400-ൽ താഴെയാണ് നമ്മുടെ കരയോഗ കുടുംബങ്ങളുടെ അംഗസംഖ്യ. അപ്പോൾ വളരെ സുഗമമായ പ്രവർത്തനത്തിന് വേണ്ടി കുടുംബസമിതികൾ രൂപീകരിച്ചു. അങ്ങനെ 8 കുടുംബസമിതികൾ തിരിച്ചുകൊണ്ട് അവയ്ക്ക് ഓരോ പേരുകൾ നൽകിക്കൊണ്ട് 50-ൽ താഴെ വരുന്ന കുടുംബങ്ങളെ ചേർത്തുകൊണ്ടാണ് 2004-ല് നമ്മൾ നവതി ആഘോഷം വളരെ നല്ല രീതിയിൽ സംഘടിപ്പിച്ചത്. ആ കുടുംബസമിതികളുടെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും വളരെ സജീവമായിട്ട് തുടരുന്നു. നിഷ്ക്രിയമായ പ്രവർത്തനത്തിലേക്ക് വന്നു എന്നുള്ളത് അത് വളരെയേറെ സന്തോഷകരമായ കാര്യമാണ്. യുവത്വത്തിൻ്റെ പ്രസരിപ്പോടുകൂടി നമ്മുടെ ഊർജ്ജസ്വലനായ വിനോദ് കരയോഗത്തിൻ്റെ സെക്രട്ടറി പദം ഏറ്റെടുത്തു. വിനോദിനോടൊപ്പം പ്രവർത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈശ്വരത്ത് വിനോദ് കുമാർ, അതുപോലെ കോലോത്ത് ദീപക്, അങ്ങനെ നിതീഷ് കുമാർ തുടങ്ങിയ ചെറുപ്പക്കാരെ, തലമുറ മാറ്റം ഓരോ സംഘടനയ്ക്ക് വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് നിർബന്ധ ബുദ്ധി കൊണ്ട് തന്നെയാണ് അത്തരം ഔപചാരികമായ ചുറ്റുപാടുകളിൽ നിന്ന്, കെട്ടുപാടുകളിൽ നിന്നുള്ള പ്രവർത്തനത്തിൽ നിന്ന് ഞാനും രാമകൃഷ്ണനൊക്കെ, കാരണം നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തലമുറ മാറ്റം ഉണ്ടായേ പറ്റൂ. ആ തലമുറ മാറ്റം നമ്മുടെ വനിതാ സമാജത്തിലും സ്വയം സഹായ സംഘത്തിലും ഒക്കെ തന്നെ ആവശ്യമാണ്. അതവർ മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിലുള്ള പ്രവർത്തനം അവിടെയും നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ വനിതാ സമാജത്തിൻ്റെ പ്രവർത്തനം നന്നായി നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ രാമായണ മാസാചരണം നല്ല രീതിയിൽ നടത്തി. അവർ തനതായി തീർത്ഥയാത്രകളും വിനോദയാത്രകളും സംഘടിപ്പിക്കുന്നു. ആ രീതിയിൽ കരയോഗവും വനിതാ സമാജവും ഐക്യത്തോടു കൂടി, കൂട്ടായ്മയോടുകൂടി മുന്നോട്ട് പോകുന്നത് നമ്മുടെ കരയോഗത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.